ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു മോർണിംഗ് വ്ളോഗാണ്. ബറാത്ത് രാവിൻ്റെ അന്നത്തെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. ഇതിൽ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ചോറ് വെച്ചിട്ടാ, പിള്ളേർക്ക് സ്കൂളിലും കൊണ്ടുപോകണമല്ലോ, അത് കാരണം ചോറ് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നാസ്ത ഉണ്ടാക്കി. നാസ്ത ഉണ്ടാക്കിയ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പം ഞാൻ പെട്ടെന്ന് സഡൻലി ചേഞ്ച് ആയതാണ് കേട്ടോ. തലേന്ന് രാത്രി വരെ ഞാൻ വേറെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്നുള്ള, ഇടിയപ്പം എന്തെങ്കിലും ഉണ്ടാക്കാമെന്നുള്ള പ്ലാനായിരുന്നു. അപ്പോഴാണ് അനി ബറാത്തിന് കറി വെക്കണമല്ലോ, ബറാത്ത് രാവിലെ അന്ന് കറി വെക്കണം. അപ്പോൾ പഴം വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏത്തപ്പഴം വാങ്ങിക്കാൻ പറഞ്ഞപ്പോൾ ഞാലിപ്പൂവനും കൂടെയും കൊണ്ടുവന്ന്. ഞാലിപ്പൂവൻ കണ്ട പാടെ തന്നെ ഞാൻ ഫിക്സ് ചെയ്ത് നാസ്ത പുട്ട് തന്നെ ആക്കാം. എനിക്ക് പുട്ടും പഴവും കഴിക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കുഴച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കുഴച്ച് ഒക്കെ തിന്നണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ രാവിലെ തന്നെ ആ പുട്ട് അങ്ങോട്ട് ചുട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നാസ്തൻ്റെ പണി കഴിഞ്ഞു. പിന്നെ പഴമുണ്ടല്ലോ. അപ്പോൾ ഞാൻ പിന്നെ അതേ ഒരു കൊട്ടയിലൊക്കെ ആക്കിയിട്ട് ടേബിളിൽ കൂടെ ഒന്ന് വെച്ചിട്ടുണ്ട്. ഇനി മക്കളത് രാവിലെ എടുത്ത് കഴിച്ചോളും. അവർക്ക് ആവശ്യമുള്ള പഴം എടുത്തിട്ട് അവർ കഴിച്ചോളും. അങ്ങനെ ഞാൻ രാവിലെ മോട്ടർ ഇട്ടപ്പോൾ എനിക്ക് തോന്നി ഇന്നെന്തായാലും വെള്ളിയാഴ്ചയാണല്ലോ, അപ്പോൾ പിന്നെ രാവിലെ തന്നെ അതൊന്ന് ഫ്രണ്ടൊക്കെ ഒന്ന് കഴുകി മെനയാക്കി ഇടാമെന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ മോട്ടർ അടിക്കുമ്പോൾ സുഖമാണ്. നമ്മുടെ ഫ്രണ്ടിൽ തന്നെ പൈപ്പുള്ളായിരുന്നു, സോറി പിന്നെയും വെള്ളി പൈപ്പുള്ളായിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് വെള്ളം അടിച്ച് കഴുകി കളയാൻ സുഖമാണ്. അപ്പോൾ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല. ഇതങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി ചോറിനുള്ള പരിപാടി നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ കുറച്ച് സോപ്പ് പൊടിയൊക്കെ ഞാനങ്ങോട്ട് വിതറി അങ്ങോട്ട് ഇട്ടട്ടാ. ആ വിതറൽ കണ്ടിട്ടുണ്ടെങ്കിൽ കോഴിക്ക് തീറ്റ കൊടുക്കണ വിതറണ പോലെ ഉണ്ട്, പക്ഷേ സോപ്പ് പൊടിയാണ്. എന്നിട്ട് ഇതേ സോപ്പ് പൊടി എല്ലാം കൂടെ അങ്ങോട്ടിട്ട് പതപ്പിച്ച് എൻ്റെ പൊന്നോ തെന്നലുണ്ട്. ചെറുതായിട്ടൊന്ന് കാല് സ്ലിപ്പായിട്ട് പേടിച്ചിട്ടാണ് നടക്കണത്. പിന്നെ ഒരു ധൈര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുണ്ടല്ലോ, എന്താണ് നമ്മുടെ ആ എന്താണ് ഇത് കൈവരി, അത് ഉള്ള ആ ഒരു ധൈര്യത്തിലാണ് ഞാനിങ്ങനെ നടക്കണത്. അഥവാ വല്ല വീണിട്ടുണ്ടെങ്കിൽ തെറിച്ച് നിലത്തേക്ക് വീഴല്ലോ എന്നുള്ളൊരു ധൈര്യം. എന്നാലും പറയാൻ പറ്റില്ല, കഷ്ടകാലത്തിന് ചിലപ്പം കാലം വീണാൽ അത് മതിയല്ലോ, തീർന്ന്. അങ്ങനെ എന്നാലും ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, ചെയ്യണ്ടേ. നമ്മളുടെ ജോലി നമ്മൾ തന്നെ ചെയ്യണം, അല്ലാതെ വേറെ ആരും അത് ചെയ്തു തരില്ല. അപ്പം പിന്നെ അതങ്ങോട്ട് ചെയ്യണേണ്. പിന്നെ നല്ലൊരു ദിവസമൊക്കെ അല്ലേ. അപ്പോൾ എന്താണ് നമ്മുടെ വീടിൻ്റെ അകവും പുറമൊക്കെ മെനയായിരിക്കണത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണല്ലോ. അപ്പോൾ അതങ്ങോട്ട് ചെയ്ത് വെച്ച് രാവിലെ തന്നെ കഴിഞ്ഞ് അതങ്ങോട്ട് കഴിഞ്ഞു. എന്താണ് നല്ല ഉഷാറോട് കൂടി നല്ല എനർജി ആയിട്ട് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വേറെ ഒന്നും നോക്കിയില്ല. മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ളതൊക്കെ ഉണ്ടാക്കി വെക്കണം, പക്ഷെ ഒന്നും നോക്കിയില്ല. ഞാൻ അങ്ങോട്ട് ചെയ്ത് തീർക്കുകയാണ് ചെയ്തിട്ട്. ദേ നല്ലോണം പതപ്പിച്ച് അങ്ങോട്ട് ഇട്ടിട്ടിട്ട് ഇനിയിപ്പോൾ ഇതങ്ങോട്ട് വെള്ളമടിച്ച് കഴുകി കളഞ്ഞാൽ മതി. പിന്നെ ഞാൻ ഈ ഒരക്കട സാധനം ഇല്ലേ, അത് വലിയ വടിയായിരുന്നു, അത് ഒടിഞ്ഞു പോയി. പിന്നെ ഒടിഞ്ഞു പോയെങ്കിലും ബ്രഷ് നല്ല ബ്രഷാണ് കേട്ടോ, കളയാൻ മനസ്സ് വന്നില്ല. അപ്പോൾ പിന്നെ അത് അതിൻ്റെ പരിപ്പെടുക്കണ വരെ നമുക്ക് അതിൽ തന്നെ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് വെച്ചിട്ടോ. എന്നിട്ട് ദേ പതപ്പിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ദേ എന്താണ് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കഴുകി കളയാനാണ് ചെയ്തത്. പിന്നെ നല്ലപോലെ അഴുക്ക് പോകട്ടെ ഈ സോപ്പ് പൊടി ഇട്ട്. ഒന്നാമത് ചെരുപ്പും ഇതൊക്കെ വെക്കണതാണല്ലോ, മക്കൾ ചവിട്ടിക്കയറുന്ന സ്ഥലമൊക്കെയാണ്. അപ്പോൾ പിന്നെ എപ്പോഴും പൊടിയും എന്തെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ബ്രഷ് വെച്ചിട്ട് സോപ്പ് പൊടി ഇട്ട് ബ്രഷ് വെച്ചിട്ട് ഉരച്ച് കഴുകണമെന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് നന്നായിട്ട് പൊയ്ക്കോളും. അത് കാരണമാണ് കേട്ടോ സോപ്പ് പൊടി ഇട്ട് കഴുകണത്. അപ്പോൾ ഇതേ നല്ല പോലെ ഉരച്ച് കഴുകി പിന്നെ ഇനി വെള്ളം ഒഴിച്ച് കഴുകിയാൽ മതി. നല്ല പളപ്പളാന്ന് പറഞ്ഞിട്ട് തിളങ്ങും ഈ സംഭവമല്ല ടൈല്. അപ്പം ഞാനിതേ രാവിലെ വെള്ളമാണെന്നുണ്ടെങ്കിൽ മോട്ടർ അടിക്കണ കാരണം നല്ല വെള്ളം കിട്ടും, അല്ലെങ്കിൽ പിന്നെ ചീത്തവെള്ളത്തിൽ കഴുകേണ്ടി വരും. അതുകൊണ്ടാണ് കേട്ടോ രാവിലെ ഞാൻ ഈ ധൃതിക്ക് വന്നിട്ട് കുക്കിങ്ങിൻ്റെ ഇടയിൽ വന്നിട്ട് ഈ പണി നോക്കിയത്. അപ്പോൾ അതങ്ങോട്ട് കഴിയുമല്ലോ. അങ്ങനെ പുറത്തത്തെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ അടുക്കളയിലേക്ക് വന്നു. കൊച്ചുങ്ങൾക്ക് ചോറിന് കൊണ്ടുപോകാനുള്ളത് റെഡിയാക്കണമല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ മമ്മു മാത്രമേ പോണുള്ളൂ കേട്ടോ. എന്താണ് ഫൈസി പോണില്ല, അതേപോലെ തന്നെ ആദവും പോണില്ല. ആദവിന് സ്റ്റഡി ലീവാണ്, ഫൈസിക്ക് പിന്നെ ടോൺസസിൻ്റെ അത് കാരണം ഉവാവ് കാരണം ഫൈസി പോണില്ല. അപ്പോൾ പിന്നെ മമ്മു മാത്രമേ പോണുള്ളൂ. പക്ഷേ ഉണ്ടാക്കുമ്പോൾ നമ്മളങ്ങോട്ട് ഉണ്ടാക്കി വെക്കേണ്ട ചെയ്യണത്. അപ്പോൾ കോവയ്ക്ക തേങ്ങ ചേർത്തിട്ട് ചിക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. ഇവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോവയ്ക്ക അങ്ങനെ ചെയ്യണതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം കുട്ടികൾക്ക്. അതുകൊണ്ടാണ് ഞാൻ തേങ്ങ ഇട്ടിട്ട് തോരൻ പോലെ ആക്കിയെടുത്തത്. അപ്പോൾ കുറച്ച് എന്താണ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് പിന്നെ സവാളയും പച്ചമുളകും തേങ്ങയൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് ചിക്കിയെടുക്കുകയാണ് ചെയ്തത്. ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അതങ്ങോട്ട് ഇനി വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ നമ്മുടെ കൊണ്ടുപോകാനുള്ള വെജിറ്റബിൾ റെഡിയായി. ഇനിയിപ്പോൾ മീൻ പൊരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പുങ്കായം തേച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മമ്മൂനുള്ളത് മാത്രം പെട്ടെന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അവനിക്ക് മാത്രം കൊണ്ടുപോയാൽ മതിയല്ലോ. അപ്പോൾ വേഗം തന്നെ ആ പണി നോക്കിയേട്ടാ. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് പാക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ധൃതിക്കായതുകൊണ്ട് തന്നെ വീഡിയോസൊന്നും മര്യാദക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. ആ സ്കൂളിൽ പോണ ആ ഒരു ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിസിയാണല്ലോ. അതിൻ്റെ ഇടയിൽ ഞാൻ ആവശ്യമില്ലാണ്ട് ആദ്യം ആവശ്യമില്ലാണ്ടല്ല, ആവശ്യമുള്ളതാണ്. പിന്നെ ധൃതിക്ക് പോയിട്ട് അതിൻ്റെ ഇടയിൽ പോയിട്ട് ആ പണി ചെയ്ത്. അപ്പോൾ പിന്നെ അതേ മമ്മൂനോടത് പാക്ക് ചെയ്ത് മമ്മു പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ നാസ്താക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ നാസ്താക്കലൊക്കെ കഴിഞ്ഞ ശേഷം ദേ ബാക്കിയുള്ള ക്ലീനിങ് ചെയ്യണതാണ്. അതായത് അകത്തെ പരിപാടി. വേറെ അകത്ത് പ്രത്യേകിച്ച് ഫാനാണ് കേട്ടോ. ഫാന് കുറച്ചായി ഞാൻ എന്താണ് ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ എന്താണ് പിന്നെ മാറാലൊക്കെ നമ്മൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും എന്താണ് ക്ലീൻ ചെയ്യണമായിരുന്നു. അതൊന്നുമില്ല, എന്താണ് വലുതായിട്ടൊന്നുമില്ല. പിന്നെ ഈ ഫാന് ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അതങ്ങോട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ അത് ചെയ്തെടുത്തോട്ടാ. ഫാൻ്റെ കാറ്റ് കുറയുമ്പോഴാണ് മനസ്സിലാണത് ആ സമയമായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ വേഗം തന്നെ അത് അങ്ങോട്ട് അതിൻ്റെ അതിലെ പൊടിയൊക്കെ തട്ടിക്കളഞ്ഞ് പിന്നെ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി. പിന്നെ അത് കഴിഞ്ഞാൽ അറിയാലോ, അടിച്ചു വാരൽ കഴിഞ്ഞാൽ പിന്നെ തുടക്കലാണ്. അപ്പോൾ എന്താണ് ഫൈസിയും എന്താണ് അനിയൻ്റെ മോനുണ്ട്, അവരൊക്കെ ഇതൊക്കെ കണ്ടുകൊണ്ട് ഓരോന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എൻ്റെ പുറകെ തന്നെ നിൽക്കണുണ്ട് കേട്ടോ. അവിടെ ഇരുന്നു, ഇപ്പം ഇറങ്ങാൻ നിൽക്കണ്ട, ഞാൻ തുടക്കാൻ വേണ്ടി പോണേന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അടക്കി നിർത്തിയേക്കണേണ്. പിന്നെ നല്ല അനുസരണമുള്ളത് കൊണ്ട് വേഗം തന്നെ ഫ്രണ്ടിലേക്ക് വന്ന്, ഞാൻ തുടക്കണ സമയത്ത് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് വന്ന് പിന്നെ നിലത്ത് ചവിട്ടിയില്ല കേട്ടാ, സെറ്റിമ്മ തന്നെ നിന്നിട്ട് നിലത്ത് ചവിട്ടാതെ സെറ്റിമ്മ തന്നെ നിന്നിട്ട് രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അതേ ഇന്നലെ അലക്കിയിട്ടതാണ്, അതൊക്കെ ഒന്ന് എടുത്ത് സ്റ്റാൻഡ് വന്ന് എടുത്തിട്ട് പിന്നെ ഇനിയിപ്പോൾ രാവിലെ തന്നെ ഞാൻ അലക്കാനും ഇട്ടിട്ടുണ്ടായിരുന്നു. രാവിലെ പടുകി തീർക്കാന്നുള്ള ഇതിലാണ് കേട്ടോ എല്ലാം കൂടി രാവിലെ അങ്ങോട്ട് ചെയ്തത്. അതൊരു കണക്കിന് ഉപകാരമായി. രാവിലെ തന്നെ കുക്കിങ്ങും ക്ലീനിങ്ങും പിന്നെ അലക്കലും ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കുളിക്കാൻ പോവാം. അങ്ങനെ സ്റ്റാൻഡിന് പിന്നെ റെസ്റ്റ് ഇല്ല, ഒന്ന് മാറുമ്പോൾ ഒന്ന് കിട്ടണുണ്ട്. അതുകൊണ്ട് സ്റ്റാൻഡ് ഹാപ്പിയാണ്. അപ്പോൾ എല്ലാ ദിവസവും അലക്കിയില്ലെങ്കിൽ പണിയാണ്, കുന്നുകൂടും. അതുകൊണ്ട് പിന്നെ എല്ലാ ദിവസവും അലക്കും. ഒരു ദിവസം അങ്ങനെ റെസ്റ്റ് എടുത്താൽ പിന്നെ തീർന്ന് മലയായിരിക്കും കേട്ടോ. എന്താണ് കുട്ടികളാവുമ്പോൾ രണ്ട് നേരമൊക്കെ മാറ്റുമല്ലോ, അത് കാരണം. അപ്പോൾ ദേ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുളിച്ചൊക്കെ വന്ന് എന്നിട്ടാണ് കേട്ടോ നമ്മൾ ഭക്ഷണം കഴിക്കാൻ നേരത്താണ് മീൻ പൊരിക്കാനിട്ടത്. അപ്പോൾ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ചെയ്യാനായിട്ട്. അങ്ങനെ ദേ എന്താണ് ഞാൻ പൊരിക്കാൻ വേണ്ടിയിട്ടപ്പോൾ ഫൈസി ഓടി വന്നിട്ട് അത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേയൊക്കെ വാങ്ങിക്കാൻ നോക്കിയിട്ട് അവൻ സമ്മതിച്ചില്ല, അവന് തന്നെ എടുക്കണമെന്ന്. പിന്നെ ഞാൻ പ്ലേറ്റ് കാണിച്ചു കൊടുത്ത് അവന് എടുത്ത് പാത്രത്തിലേക്ക് വെച്ചാന്നിട്ടോ. അവൻ്റെ ഒരു ആഗ്രഹമല്ലേ, നമ്മൾ വെറുതെ നിരുത്സാഹപ്പെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അവനെ കൊണ്ട് തന്നെ അത് ചെയ്യിപ്പിച്ചു. അപ്പോൾ അവന് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഇന്നലെ രാത്രി വെച്ച മാന്തൾ കറി, അതേപോലെ തന്നെ മീൻ പൊരിച്ചതും പിന്നെ കോവയ്ക്ക തോരനുമായിരുന്നു നമ്മുടെ ഇന്നത്തെ ഫുഡ്. അപ്പോൾ അടിപൊളിയായിരുന്നു. ഇത്രയൊക്കെ തന്നെ മതിയല്ലേ, ഹാപ്പിയല്ലേ, നല്ല വയറ് നിറച്ച് ചോറ് തിന്നുകയും ചെയ്യാം. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം, ബായ്.